മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ തിയറ്റർ വിതരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവച്ച് ഡിവിഷൻ ബെഞ്ച്. ചിത്രം വിതരണത്തിന് നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പണം കൈപ്പറ്റിയ ശേഷം നിർമ്മാതാക്കൾ വഞ്ചിച്ചു എന്നാരോപിച്ചായിരുന്നു ഹർജി. കേരളത്തിലെ വിതരണ അവകാശം ഉറപ്പു നൽകി കരാറുണ്ടാക്കി ഇരുപത് ലക്ഷം കൈപ്പറ്റിയെന്നാരോപിച്ച് എടത്വ സ്വദേശി ചെറിഷ് ജോർജ് നൽകിയ ഹർജിയാണ് ജസ്റ്റിസുമാരായ പി ഗോപിനാഥ്, വി എം ശ്യാംകുമാർ എന്നിവരുടെ ബെഞ്ച് തള്ളിയത്. സിനിമയുടെ നിർമ്മാതാക്കളായ സിയാദ് കോക്കർ, മകൾ ഷെർമീൻ സിയാദ് എന്നിവർക്കെതിരെയായിരുന്നു ഹർജി. സിനിമയുടെ വിതരണ അവകാശം നൽകാമെന്ന് വാക്കാലുള്ള ഉറപ്പിലാണ് ഇരുപത് ലക്ഷം രൂപ നൽകിയത്. ഇതിനു പകരമായി രണ്ട് ചെക്കുകൾ നൽകിയെങ്കിലും അവയുടെ കാലാവധി കഴിഞ്ഞുപോയി. പിന്നീട് വിതരണാവകാശം നൽകിയില്ലെന്നും അറിയിച്ചു. അതിനാൽ സിനിമ പിടിച്ചെടുക്കണമെന്നും റിലീസ് അനുവദിക്കരുതെന്നുമായിരുന്നു ഹർജിക്കാരന്റെ ആവശ്യം. എന്നാൽ സ്വകാര്യ വ്യക്തികൾ തമ്മിലുള്ള തർക്കമാണിതെന്നും സിവിൽ കോടതിയെയാണ് സമീപിക്കേണ്ടതെന്നും വ്യക്തമാക്കി ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഈ ഹർജി തള്ളി. ഇതിനെ ചോദ്യം ചെയ്താണ് ഹർജിക്കാരൻ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചത്. സിംഗിൾ ബെഞ്ച് വിധിയിൽ ഇടപെടേണ്ടതില്ലെന്ന് വ്യക്തമാക്കി ഡിവിഷൻ ബെഞ്ചും ഹർജി തള്ളുകയായിരുന്നു. പരാതിക്കാരന് സിവിൽ കോടതിയെ സമീപിക്കാവുന്നതാണെന്ന സിംഗിൾ ബെഞ്ച് ഉത്തരവ് ഡിവിഷൻ ബെഞ്ചും ശരിവച്ചു. News desk Pressmalayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.